Sports Arena യിലേക്ക് സ്വാഗതം. ഇന്റർ മിയാമിയിൽ ചേരാൻ ഡി പോൾ യെസ് പറഞ്ഞിരിക്കുകയാണ്. രണ്ട് ക്ലബ്ബുകളും നെഗോസിയേഷൻ നടത്തുന്നുണ്ട്. എഗ്രിമെന്റിന്റെ തൊട്ടരികിലാണ് എന്ന് ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ള ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ മെസ്സിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഡീപോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മെസ്സിയുമായുള്ള ബന്ധം വളരെ പഴയതാണെന്ന് ഞാൻ എപ്പോഴും കരുതിയിട്ടുണ്ട്. 2019 മാർച്ചിൽ അദ്ദേഹം ആദ്യമായി മാഡ്രിഡിൽ വന്ന ദിവസമായിരുന്നു അത്. ഞങ്ങൾ ഒരുമിച്ച് പരിശീലനം നടത്തി. ബസ്സിൽ ഞാൻ അബദ്ധത്തിൽ അദ്ദേഹത്തിന്റെ സീറ്റിൽ പോയിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ക്ഷമിക്കണം, ഇവിടെ ഇരുന്നോളൂ. മെസ്സി എന്റെ അടുത്ത് വന്നിരുന്നു. വിമാനത്തിലും ഇത് തന്നെ സംഭവിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ സീറ്റിൽ വീണ്ടും ഇരുന്നു. ഞാൻ പറഞ്ഞു, ഓ my God, ഇത് വീണ്ടും. അതുമുതൽ ഞങ്ങൾ സുഹൃത്തുക്കളായി. ഞങ്ങൾ മിക്കവാറും എല്ലാ ദിവസവും പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അദ്ദേഹം അതിശയകരമാണ്. മറ്റാർക്കും അറിയാത്ത പല കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടുണ്ട്. ഇതാണ് ഡി പോളിന്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.